Athirappilly Malakkappara പാതയിൽ ആനക്കയം വളവിൽ കാട്ടാന കാറിനു നേരെ പാഞ്ഞെടുത്തു. യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങൾ ഇന്ന് രാവിലെ പത്ത് മണിയോടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ആനക്കൂട്ടത്തിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങിയ പിടിയാനയാണ് കാറിന് നേരെ പാഞ്ഞെടുത്തത്. ഇന്നലെ വൈകിട്ടോടെ ഇതുവഴി എത്തിയവരാണ് ആനയുടെ മുന്നിൽ അകപ്പെട്ടത്. ആന ഓടിയടുക്കുന്നത് കണ്ട് കാർ പെട്ടെന്ന് പിന്നോട്ട് എടുത്തതിനാൽ യാത്രക്കാർ രക്ഷപ്പെടുകയായിരുന്നു.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.